ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജുവിനെ കൊണ്ട് ഗോവിന്ദ അവിടെ വന്ന് നിൽക്കണം. അപ്പോൾ രഞ്ജു പറയുക, എനിക്ക് അയാളെ കാണണ്ട ഏട്ടാ, എത്രമാത്രം ദുഷ്ടനായിട്ടായിരിക്കാം അമ്മ എന്നിൽ നിന്നും അയാളുടെ കാര്യം മറച്ചു വെച്ചത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അയാളെ കാണാൻ കഴിയില്ല ഏട്ടാ. അത് കേട്ടതും ഈശ്വര, നിന്നെ പോലൊരു മകളെയാണല്ലോ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്, അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുക മോളെ. ദൈവം ദൈവം ഒരുപാട് ഒരുപാട് നന്മ ഉള്ള ആൾക്കാരെ ഒരുപാട് സഹായിക്കും, അവരെ സന്തോഷിപ്പിക്കും. അതിനുവേണ്ടി നിന്നെപ്പോലൊരു മകളെ എൻ്റെ അമ്മയ്ക്ക് ദൈവം കൊടുത്തു. ഇതിൽ ഞാനും ഒരുപാട് സന്തോഷിക്കുന്നു. God is very great Ranju എന്നും പറയുക. അത് കേട്ടതും രഞ്ജു അതിശയത്തോടെ ഗോവിന്ദനെ നോക്കുക. ഇതെന്തിനാ ഗോവിന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നാലോചിച്ചുകൊണ്ട്, ഈശ്വര, എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യ ഇവള്, ഇവളെ പോലെ ഒരു മകളെ കിട്ടിയതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവളെ ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ തന്നെ സ്നേഹിക്കും. എനിക്ക് എനിക്ക് കൂടപ്പിറപ്പായിട്ട് ജനിക്കാതെ പോയ എൻ്റെ കൂടപ്പിറപ്പായത് എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുക, വാ മോളെ വാ, നിന്നെ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നത് വീണ പിടിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന വിജയലക്ഷ്മിയെയും അടുത്ത് നിൽക്കുന്ന വെങ്കടേഷിനെയും ഇപ്പുറത്ത് നിൽക്കുന്ന ഗീതുവിനെയാണ് രഞ്ജു കാണുന്നത്. അങ്ങനെ നേരെ രഞ്ജു അകത്തേക്ക് ചെന്നു. വെങ്കടേഷ് അങ്കിൾ എന്നും രഞ്ജു അത് കേട്ടതും അങ്കിളല്ല മോളെ, അച്ഛൻ എന്നും വെങ്കടേഷ്. അപ്പോൾ രഞ്ജു ഒന്നും മനസ്സിലാവാതെ അവരുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോൾ വിജയലക്ഷ്മി, അതേ മോളെ, ഇത്രയും നാളും നീ അങ്കിളെന്ന് വിളിച്ചത് നിന്റെ സ്വന്തം അച്ഛനെയായിരുന്നു. അത് കേട്ടതും രഞ്ജു ഗോവിന്ദനെ നോക്കി. അതേ മോളെ, നിന്റെ അച്ഛനാ, നിനക്ക് ജന്മം നൽകിയ നിന്റെ അച്ഛൻ, നീ കാണാൻ ആഗ്രഹിച്ച നിന്റെ അച്ഛൻ. അത് കേട്ടതും രഞ്ജു കണ്ണ് കണ്ണുകൾ രഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ രഞ്ജു വെങ്കടേഷിനെ നോക്കി. ഇത്രയും നാളും അമ്മയ്ക്ക് സത്യം മറച്ചു വെക്കേണ്ടി വന്നു. ഞങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാ ഞങ്ങൾ ഞാനെല്ലാം മറച്ചു വെച്ചത് മോളെ. വെങ്കിയെ പോലെ നല്ലൊരു മനുഷ്യനാ നിന്റെ അച്ഛൻ. അത് നിന്നിൽ നിന്നും മറച്ചതിന് ഈ അമ്മയോട് ക്ഷമിക്കണം മോളെ, ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അത് കേട്ടതും ചെല്ല് മോളെ, നിന്റെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ല് എന്നും പറഞ്ഞ് ഗീതു രഞ്ജുവിനെ വെങ്കടേഷിൻ്റെ അടുത്തേക്ക് മാ തള്ളിവിടുക ഗോവിന്ദ്. അപ്പോൾ രഞ്ജു അങ്ങോട്ട് ചെന്നു. അച്ഛൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് അച്ഛൻ്റെ നെഞ്ചത്ത് കിടന്ന് കുറേ കരഞ്ഞു. എൻ്റെ അച്ഛൻ, എൻ്റെ പൊന്നച്ഛൻ, അച്ഛനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ആ കണ്ടിട്ടുണ്ട്, പക്ഷെ അച്ഛനാണെന്ന് അറിയില്ലായിരുന്നു. മോളെ, വെങ്കി നല്ല നല്ല മനുഷ്യനാ. വെങ്കിടേഷിനെ കുറിച്ച് ഞാൻ നിന്നോട് പറഞ്ഞു തന്നൊക്കെ തെറ്റായ കാര്യങ്ങളാ. ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാ. എന്തായാലും മോള് ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുക. സാരമില്ലമ്മേ. അപ്പൊ ഗീതുവിനെ വിളിച്ചോണ്ട് ഗോവിന്ദ് വെളിയിലേക്ക് പോവുക. ഈ സമയം അമ്മേ, അമ്മയും ബാ, എൻ്റെ അടുത്തേക്ക് വാ അമ്മേ. അപ്പോൾ വിജയലക്ഷ്മി പേടിച്ച് പേടിച്ച് രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ അച്ഛനെയും അമ്മയെയും ചേർത്ത് പിടിക്കുകയാണ് രഞ്ജു. ആ രഞ്ജുവിൻ്റെ അമ്മയല്ല വിജയലക്ഷ്മി എങ്കിലും രഞ്ജുവിൻ്റെ കണ്ണിലും വിശ്വാസത്തിലും വിജയലക്ഷ്മി തന്നെയാണല്ലോ അമ്മ. അപ്പൊ പിന്നെ അങ്ങനെയല്ലേ ചേർത്ത് പിടിക്കാൻ പറ്റും. രഞ്ജുവിനെ അറിയില്ലല്ലോ വെങ്കടേഷിൻ്റെ ഭാര്യയല്ല വിജയലക്ഷ്മി എന്ന്, അനാർക്കലിയാണെന്ന്. ഈ സമയം പുറത്തിരുന്ന് ഗീതുവും ഗോവിന്ദും ആലോചിക്കുകയാണ്. എന്നാലും ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇപ്പോഴും എനിക്ക് നല്ല ആശ്വാസമുണ്ട് ഗീതു. എൻ്റെ അമ്മ ഒരു തെറ്റുകാരിയല്ല എന്നും എൻ്റെ അച്ഛനെ അല്ലാതെ മറ്റൊരു പുരുഷനെ അമ്മ സ്നേഹിച്ചിട്ടില്ല എന്നും വെങ്കടേഷ് സാറിൻ്റെ മനസ്സിൽ വായിൽ നിന്നും കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ മനസ്സിൽ എന്തോരം പടക്കം പൊട്ടിയെന്നറിയാമോ? സന്തോഷത്തിൽ ഞാൻ മനസ്സിൽ പടക്കം പൊട്ടിക്കുകയായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ അമ്മ സത്യസന്ധയുള്ളൊരു ഭാര്യയാണെന്നറിഞ്ഞപ്പോൾ അത് കേട്ടതും എനിക്ക് സന്തോഷമായി കണ്ണേട്ടാ. ഞാനും ഒരുപാട് സന്തോഷിച്ചു. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, ആ എന്തായാലും ഇനി ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ കണ്ണേട്ടാ? അതെ, ഇത്രയും നാളും ഞാൻ നിന്നോടൊരു സത്യം മറച്ചു വെച്ചു. സത്യദാസേ ഒരിക്കലും രഞ്ജുവിൻ്റെ അച്ഛനല്ല എന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഡി എൻ എ ടെസ്റ്റിലൂടെ ഞാനത് മനസ്സിലാക്കിയിരുന്നു. എന്നാൽ രഞ്ജുവിൻ്റെ യഥാർത്ഥ അച്ഛനെ കണ്ടുപിടിച്ചിട്ട് നിന്നോട് ഈ രഹസ്യം പറയാമെന്ന് കരുതി. ഉം അതെനിക്കറിയായിരുന്നു. ആ വെങ്കടേഷ് സാറ് ആരാണെന്ന് അറിഞ്ഞിട്ടും കണ്ണേട്ടൻ ഞങ്ങളുടെ മുൻപിൽ നാടകം കളിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, കണ്ണേട്ടൻ എന്നോട് മറച്ചു വെച്ച എല്ലാ രഹസ്യവും തുറന്നു പറഞ്ഞു. ഇപ്പോഴും സത്യദാസ് രാധികയുടെയും വരുണിന്റെയും അച്ഛനും അമ്മയും ഭർത്താവുമാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. എൻ്റെ ഈ കുറ്റബോധം എത്ര നാൾ എൻ്റെ മനസ്സിലുണ്ടാവും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പൊട്ടിക്കരയുക. ഈ സമയം എന്താ ഗീതു, എന്തു പറ്റി? എനിക്ക് നല്ല സന്തോഷമുണ്ട് കണ്ണേട്ടാ. കാരണം രഞ്ജുവിന് അവളുടെ അച്ഛനെ തിരിച്ചു കിട്ടി. അവളെന്ത് സന്തോഷത്തിലാ. അതെ ഗീതു, പക്ഷെ അവളുടെ അമ്മ എൻ്റെ അമ്മയല്ലാന്ന് ഒരിക്കലും അവൾ അറിയാൻ പാടില്ല. അങ്ങനെ അവൾ അറിഞ്ഞാൽ അവൾ ഒരിക്കലും സഹിക്കില്ല. അത് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവളെപ്പോലെ ഒരു പെങ്ങളെ കിട്ടിയതിന് ഞാനും ഭാഗ്യം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സെന്റിയായിട്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദാകെ ദേഷ്യപ്പെട്ട് ആലോചിക്കുകയാണ്. ഇനി ഒരാളെ കണ്ടെത്താനുണ്ട്, അനാർക്കലി. എൻ്റെ അമ്മയെ അബോധാവസ്ഥയിലാക്കിയത് അനാർക്കലി തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവളുടെ മകളെ ഞാൻ തീർക്കും. ഈശ്വര, അനാർക്കലിയുടെ മകളെയാണെന്ന് കണ്ണേട്ടൻ അറിയുന്നില്ലല്ലോ എന്നും ഗീതു ആലോചിക്കുകയാണ്. എന്തായാലും അമ്മയെ വീഴ്ത്തിയത് അനാർക്കലിയല്ല, സത്യദാസാണ്. രാധിക അമ്മ രാധികയ്ക്ക് ആ വീട്ടിൽ കയറി പറ്റാൻ വേണ്ടി സത്യദാസ് ചെയ്ത പണിയായിരിക്കും അത്, അല്ലാതെ വേറെ ആരും അങ്ങനെ ചെയ്യില്ല എന്നും ഗീതു ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സുവർണയെയും പിന്നെ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാനേജറെയും പിന്നെ സത്യദാസിനെയും വരുണിനെയും രാധികയുമാണ്. എന്നാലും ഇത്ര പെട്ടെന്ന് Geethanjali madam I T I solution വിൽക്കാൻ തയ്യാറാകുമെന്ന് ഞാൻ കരുതിയില്ല. ഓ, അവൾക്ക് എന്തോ പൈസയുടെ പ്രശ്നമുണ്ടേ, അതുകൊണ്ടാ അവളത് വിൽക്കാൻ തീരുമാനിച്ചത്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പൈസ ഏത് നിമിഷവും ആർക്ക് വേണമെങ്കിലും ആവശ്യമാകാമല്ലോ. അങ്ങനെയുള്ളപ്പോ ഗീതു അത് വിൽക്കുന്നു, അതിലിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഗീതാഞ്ജലി മാഡത്തിന് എന്നെ കാണുമ്പോൾ നല്ല ദേഷ്യമായിരിക്കും, അതുണ്ടാവും. അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കാതിരുന്നാൽ മതി സുവർണ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കാറിൽ വെളിയിൽ നമ്മുടെ മാർഗഴിയും അനാർക്കലിയും വരിക. കാറിൽ നിന്നിറങ്ങിയതിന് ശേഷം മാ ഗീതു ആണെങ്കിൽ സോറി മാർഗഴി ആണെങ്കിൽ കണ്ണിലിട്ട് ചൊറിയുക. ഓ, എൻ്റെ കണ്ണിനകത്ത് എന്തോ ഒരു കുന്തം കയറി ഇരിക്കുന്ന പോലെയുണ്ട്. അത് കേട്ടതും അതൊക്കെ വെച്ച് വെച്ച് വരുമ്പോൾ ശീലമായിക്കോളും, നീ എന്തായാലും ഇത്തിരി സഹിക്കാൻ മാർഗഴി. ദേ അകത്തിരിക്കുന്നവളോട് ഗീതാഞ്ജലിക്ക് ഭയങ്കര ദേഷ്യമാ സുവർണയോട്. അങ്ങനെ ഇത്തിരി ദേഷ്യം നീ പ്രകടിപ്പിച്ചോ, ഹാ അവസരം കിട്ടി അവളുടെ കരണോ ഞാൻ അടിച്ച് പൊളിച്ചോളാം എന്നും ഗീതു. ദേ അങ്ങനെയൊന്നും ചെയ്യണ്ട, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു ബിസിനസ്സിനാ, നൂറ് കോടിയുടെ ബിസിനസ്സിന്. അതുകൊണ്ട് എന്തായാലും ദേ അത് ചെയ്തേ പറ്റൂ, നമ്മൾ കുറച്ച് തലതാഴ്ത്തിയൊക്കെ പോണം. ഓ അതൊക്കെ ഞാൻ ഏറ്റു, ഒന്നും മിണ്ടാതെ അങ്ങ് നടക്കമ്മായി. അമ്മായി നിന്റെ ദേ എന്നോട് കളിച്ചാലുണ്ടല്ലോ എല്ലാം ഇട്ടേച്ച് ഞാനങ്ങ് പോവും, അല്ലെങ്കിൽ തന്നെ എനിക്ക് ചൊറിഞ്ഞിട്ട് മേടില്ല പാടില്ല ഈ സാരി ഉടുത്തിട്ട്. ഓ ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ മാർഗഴിയും വിളിച്ചുകൊണ്ട് അനാർക്കലി അകത്തേക്ക് ചെല്ലുക. അസലായി ഗീതുവിനെ പോലെ തന്നെ കണ്ട സുവർണ പോലും വിശ്വസിച്ചു അത് ഗീതാഞ്ജലിയാന്ന്. അപ്പോൾ ഗീതുവിനെ കണ്ടതും സുവർണ ചാടി എഴുന്നേറ്റു. ഇരിക്കടി ഇരിക്കടി അവിടെ എന്നും മാർഗഴി. അത് കേട്ടതും സുവർണ പേടിച്ചവിടെ ഇരിക്കുക. അപ്പോൾ നിന്നോടിനി പ്രത്യേകം പറയാനോടാ എഴുന്നേക്കാൻ എന്നും വരുണിനോട്. അത് കേട്ടതും വരുൺ മാർഗഴി അന്തം വിട്ട് നോക്കുക. എടാ നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ, എഴുന്നേക്കടാ. അപ്പൊ വരുൺ പതുക്കെ എഴുന്നേറ്റു. എന്താടാ ഏട്ടന്റെ ഭാര്യയെ ബഹുമാനിക്കണോന്ന് നിനക്ക് പ്രത്യേകം പറഞ്ഞു തന്നോ? ഏട്ടന്റെ ഭാര്യയെ കണ്ട എഴുന്നേറ്റ് നിൽക്കണം, മനസ്സിലായോടാ എന്നും പറയാ. ഉം ഉവ്വ മനസ്സിലായി എന്നും വരുൺ. അന്നാ അങ്ങോട്ട് മാറി നിൽക്ക് എന്നും പറഞ്ഞ് വരുണിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് ഗീതാഞ്ജലി സുവർണയുടെ അല്ല മാർഗഴി സുവർണയുടെ അടുത്ത് ചെന്നിരിക്കുക. എന്നിട്ട് കാലുമേ കാലും കയറ്റി ഒരൊറ്റ ഇരുത്തം. ആ ഇനി തുടങ്ങിക്കോ എന്നും മാർഗഴി. അത് കേട്ടതും മാഡം ഇത്ര പെട്ടെന്ന് A G M I T solution വിൽക്കാൻ തീരുമാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അത് എൻ്റെ കമ്പനി, എൻ്റെ കണ്ണേട്ടൻ എൻ്റെ പേരിലെഴുതുന്ന എൻ്റെ കമ്പനി, എനിക്ക് എപ്പോൾ ഇഷ്ടമുണ്ടോ അപ്പം ഞാൻ വിൽക്കും. എനിക്ക് കുറച്ച് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് വിൽക്കുന്നത് എന്നും പറയാ. അത് കേട്ടതും മാഡം ഇത് ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാനേ മാനേജറാ. അത് കേട്ടതും ഓ നമസ്കാരം എന്നും ഗീതു. അപ്പോൾ നമ്മുടെ സുവർണ മാഡത്തിന് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല അല്ലേ? എങ്ങനെ മാറും? എൻ്റെ കണ്ണേട്ടനെ കൊല്ലാൻ നോക്കിയവളല്ലേടി നീ. അത് മാത്രമല്ല കണ്ടവളുമാരുടെ ഭർത്താക്കന്മാരെ തട്ടിയെടുക്കാൻ നടക്കുന്ന യക്ഷികളെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. അപ്പൊ രാധിക അനാർക്കലിയെ നോക്കുക. അപ്പൊ അനാർക്കലി പേടിക്കണ്ട, ഞാനെല്ലാം പറഞ്ഞു കൊടുത്തേ എന്നും പറയുക. ഈ സമയം നമ്മുടെ സുവർണ തലയും കുനിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴാണെങ്കിൽ എ ജെ ചേതൻ ഗ്രൂപ്പിൻ്റെ ആള്, അതെ മാഡം ഇത്ര പെട്ടെന്ന് A G M I T solution വിൽക്കാൻ തീരുമാനിക്കുമെന്ന് ഞാൻ കരുതിയില്ല, എത്ര കോടി പറഞ്ഞാലും. അങ്ങനെ പറഞ്ഞ് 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 അയാൾ ഒടുക്കത്തെ ഇംഗ്ലീഷായി. ഇംഗ്ലീഷ് കേട്ടത് നമ്മുടെ മാർഗഴിയാണെങ്കിൽ ഈശ്വര ഒടുക്കത്തെ ഇംഗ്ലീഷാണല്ലോ. ആ അപ്പം മാർഗഴി ഹാ ഹാ no no you know I know you know no no ഏ വാട്ട് ആ what no no എന്ന് മാർഗഴിയുടെ പറച്ചിലായിട്ട് സുവർണ ഇതെന്താ മേഡം ഇങ്ങനെ സംസാരിക്കുന്നേ? അപ്പം അനാർക്കലിൻ്റെ അധികം തലയ്ക്ക് കൈ കൊടുക്കുക, ഈശ്വര പെട്ടു എന്ന്. ഈ സമയമാണെങ്കിൽ അതെ ഇവൾക്കിപ്പോൾ ഇംഗ്ലീഷിനോട് ഇത്തിരി താല്പര്യക്കുറവുണ്ട്. അതെന്താ മാഡം ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണല്ലോ. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇംഗ്ലീഷ് ഒന്ന് കേട്ടാലേ എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഓ no English, I am hate സായിപ്പ് എന്നും നമ്മുടെ ഗീതു. ഇത് കേട്ടത് what what is this എന്നും ആ മാനേജർ ചോദിക്കുക. ഒന്നുമില്ല സാർ, എന്തായാലും സാറെല്ലാം പറഞ്ഞാൽ മതി, ആ നോ പ്രോപ്പർട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ഫയലിങ്ങ് തട്ടിപ്പറിച്ച് മേടിക്കുക. അയ്യോ മാഡം ദേഷ്യപ്പെടണ്ട, മാഡത്തിന് ഇഷ്ടമില്ലെങ്കിൽ ഇവിടെ മലയാളത്തിൽ തന്നെ തുടരാം എന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഫയൽ മേടിച്ചിട്ടെല്ലാം പരിശോധിക്കുക. അതെ, എല്ലാം പരിശോധിച്ചതിന് ശേഷം തൊണ്ണൂറ് കോടിയുടെ ചെക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം, അതിനുശേഷം ബാക്കിയുള്ളതൊക്കെ ചെയ്യാം, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോകാനൊരുങ്ങുക. ഈ സമയം രാധികയും അനാർക്കലിയും വിജയിച്ച മട്ടിൽ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുവാണ്. അതെ, ഗീതാഞ്ജലിയുടെ പേരിലുള്ള പ്രോപ്പർട്ടി മാർഗഴിയെ കൊണ്ട് വിൽപ്പിക്കുന്നു. ഇത് ചെയ്യുന്ന കൊടും ക്രൂരത ഗീതു പോലും അറിയാതെ ഇങ്ങനെയൊരു ക്രൂരത ചെയ്യുന്ന അനാ രാധികയോടും അനാർക്കലിയോടും എ ജി എമ്മിൻ്റെ ശത്രുവായ ചേതൻ ഗ്രൂപ്പിന് തന്നെയാണ് കൈമാറുന്നത്. ഗീതു ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കില്ല എന്ന് ഗോവിന്ദന് നന്നായിട്ടറിയാം. എന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാതെ രാധിക ചെയ്യുന്ന ഈ കൊടും ക്രൂരത ഗോവിന്ദ് ക്ഷമിക്കുക പോലുമില്ല. ഈ സമയം പിന്നീട് ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ രഞ്ജു വരിക. അതെ ഏട്ടാ, ഇന്നത്തെ ദിവസം അമ്മയെയും അച്ഛനെയും ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോവാം, ഇവരിവിടെ നിൽക്കട്ടെ, ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർക്കട്ടെ. അപ്പോൾ വിജയലക്ഷ്മി അവിടെ നിന്ന് പിന്നിൽ നിന്ന് ഗോവിന്ദ് വേണ്ട വേണ്ട, ശരിയാവില്ല, വേണ്ട വേണ്ട. അതെ മോളെ, ഇവർ തമ്മിൽ ജീവിച്ചു കഴിഞ്ഞു, പ്രശ്നങ്ങളൊക്കെയായി, ഇവർക്കിപ്പോൾ ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹമില്ല. അതെ മോളെ, ദേ ഗോവിന്ദ് പറയുന്നതിലും കാര്യമുണ്ട്, ഞങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. അതെ, നിങ്ങൾ നല്ല സുഹൃത്തുക്കളായ ദമ്പതിമാരാകണം, അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇത്രയും നാളും അകന്നു നിന്ന് നിങ്ങൾ ഒന്നിക്കണം, സന്തോഷിക്കണം, അതിനിന്ന് അവസരം കിട്ടിയിരിക്കുക. അത് കേട്ടതും അത് വേണ്ട, ഇത്രയും നാളും മോളുടെ അച്ഛന് മോളുടെ സ്നേഹമാണ് കിട്ടാതിരുന്നത്, മോൾക്ക് അച്ഛൻ്റെയും, അങ്ങനെയുള്ളപ്പോൾ ഒന്നിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരുവാ എന്നും വിജയലക്ഷ്മി പറയുക. ഇത് കേട്ടതും അത് ശരിയാണെന്ന് രഞ്ജുവിനും തോന്നി. എന്നാ പിന്നെ ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്, ഞാൻ എൻ്റെ അമ്മയും കൂട്ടി പോവുക എന്നും പറഞ്ഞ് ഗീതു വിജയലക്ഷ്മിയെ വലിച്ചുകൊണ്ട് കാറിൽ പോയിരിക്കുക. ഈ സമയം മോളെ, ഞങ്ങ നമുക്കൊരു ട്രിപ്പൊക്കെ പോവാം, മൂകാംബികയിൽ മൂകാംബികയിൽ ദേവിയെ തൊഴുതിട്ട് ഒരുപാട് നാളായി, എപ്പോഴാ പോകുന്നതെന്ന് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്ത് തരാം എന്നൊക്കെ പറയണം. അപ്പോൾ ഗോവിന്ദും വിജയലക്ഷ്മിയും ഗീതു അങ്ങ് പോയി. ഈ സമയം നമ്മുടെ വെങ്കടേഷ് ആലോചിക്കുക, ഈശ്വര, എന്നെയും രഞ്ജുനെയും ഒരുമിച്ച് കണ്ട രഞ്ജു സ്വന്തം ചോരയാണെന്ന് അനാർക്കലി മനസ്സിലാക്കും, അങ്ങനെ കാണാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം എല്ലാവരും കൂടെ കാറിൽ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു ആ രഞ്ജുവിനെ ഈസി ആയിട്ട് വെങ്കടേഷ് അങ്കിളുടെ അടുത്ത് വിട്ടു. പക്ഷേ ഇതൊരു വലിയ പ്രശ്നമാവും. ഇനി എന്ത് ചെയ്യും? എന്ത് പ്രശ്നം? അതെ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പ്രിയയും രേഖേച്ചിയൊക്കെ ചോദിക്കും രഞ്ജു എവിടെയെന്ന്. ആ അവരുടെ മുൻപിൽ ഞാൻ അഭിനയിക്കും, എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, ഇത്രയും നാളും അഭിനയിക്കാൻ അറിയില്ലായിരുന്നു എന്ന് ഇപ്പൊ പഠിച്ചു. ഓ, എനിക്കും അഭിനയിക്കാൻ അറിയില്ല മോളെ. അയ്യടാ, ഇത്രയും നാളും വലിയൊരു രഹസ്യം മനസ്സിൽ ചുമന്നുകൊണ്ട് നടന്നിട്ട് ഇന്ന് അതെല്ലാം പൊളിഞ്ഞ ദിവസം തന്നെ പറയണം അഭിനയിക്കാൻ അറിയില്ല എന്ന്.
എനിക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. കണ്ണേട്ടനെ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം അറിഞ്ഞിട്ടും വെങ്കടേശ് അങ്കിൾ ഇവിടെ വന്നത് ഒരാഴ്ച മുമ്പ് അറിഞ്ഞിട്ടും വെങ്കടേശ് അങ്കിൾ ആരാണെന്ന് അറിഞ്ഞിട്ടും അതൊക്കെ മറച്ചു വെച്ച് ഞങ്ങളെ പറ്റിച്ച കണ്ണേട്ടനെ ഞാൻ തരുന്നുണ്ട്, വീട്ടിലേക്ക് വാ എന്നും പറയുക. ഈ സമയം ദേ ഞാൻ ഇന്ന് അഭിനയിച്ച് തകർക്കും, നീ കണ്ടോ ഗീതു, അരക്കൽ ഇന്ന് എല്ലാവരുടെ മുൻപിൽ ഞാൻ തകർത്ത് അഭിനയിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഗീതു, ഈശ്വര, എത്രയൊക്കെ അഭിനയിച്ചാലും കണ്ണേട്ടൻ ഇപ്പോഴും അനാർക്കലിയുടെ മകളെ അന്വേഷിക്കുകയാണ്. അനാർക്കലിയുടെ മകൾ ആരാണെന്നറിഞ്ഞാൽ കണ്ണേട്ടൻ ഞെട്ടും. കണ്ണേട്ടൻ ഇപ്പം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രഞ്ജു തന്നെയാണ് അനാർക്കലിയുടെ മകൾ. വെങ്കടേഷ് അങ്കളുടെ ഭാര്യയാണ് അനാർക്കലി. ഇതൊക്കെ അറിഞ്ഞാൽ ഈ സ്നേഹവും സന്തോഷവും എന്നും ഉണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇതിങ്ങനെ വിഷമിച്ചിരിക്കുക. അങ്ങനെ അവർ അറയ്ക്കലിലെത്തി. അറയ്ക്കലിലെത്തിയതും ഗോവിന്ദും പിന്നെ ഗീതുവും വിജയലക്ഷ്മിയും മാത്രം അകത്തേക്ക് വരുന്ന കണ്ട് പ്രിയയും രേഖയും മുന്നോട്ട് വരിക. അല്ല, രഞ്ജു എവിടെ ഗോവിന്ദേട്ടാ? ഗോവിന്ദേട്ടൻ ഇവിടെ നിന്ന് രഞ്ജുവിനെ വിളിച്ചിട്ട് പോയിട്ട് രഞ്ജുവിനെ കാണുന്നില്ലല്ലോ. അവള് ഹണിമൂണിന് പോയി. ഹണിമൂണോ? ആരോടൊപ്പം? ആരോടൊപ്പം ഭാര്യ ഹണിമൂണിന് പോകുന്ന ഭർത്താവിൻ്റെ ഒപ്പം അല്ലേ? അപ്പൊ രഞ്ജു ആരോടൊപ്പം പോകണം? ധ്യാനിനോടൊപ്പം. ധ്യാനിൻ്റെ കൂടെ രഞ്ജു ഹണിമൂൺ പോയി. ഏ, ധ്യാനിൻ്റെ കൂടെ രഞ്ജു ഹണിമൂൺ പോയെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആ ധ്യാനെന്താ ഇങ്ങോട്ട് വരാതിരുന്നേ? ആ, അത് ധ്യാനിന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട്. ഈശ്വര, കൊളവാക്കൂവര്. അമ്മേ, അമ്മ വന്നേ, ഞാൻ അമ്മയെ അകത്തോണ്ടേ കിടത്താട്ടോ എന്നും പറഞ്ഞ് ഗോവിന്ദ് വിജയലക്ഷ്മിയെ കൊണ്ട് അവിടെ നിന്ന് പതുക്കെ മുങ്ങാൻ നോക്കുക. അപ്പൊ പ്രിയ, ഏട്ടാ എന്താ ഏട്ടാ, എന്താ പറ്റിയേ, എങ്ങോട്ടാ പോയത്? ഏ, രഞ്ജുവിന് എന്താ പറ്റിയേ? രഞ്ജുവിനെ അസുഖമായിട്ടുള്ള ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണോ? ഏയ് ഇല്ല ഇല്ല രേഖയെ, ആശുപത്രിയിലൊന്നും അഡ്മിറ്റ് ചെയ്തിട്ടില്ല. രേഖ രഞ്ജുവിനും ധ്യാനിനും ഒരു ട്രിപ്പ് പോകണമെന്നൊരാഗ്രഹം, അതുകൊണ്ട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുക. ഇത്ര പെട്ടെന്നോ? അതെ, എന്താ അവർക്ക് പെട്ടെന്ന് ടൂർ പോകാൻ പാടില്ലേ? ഞാനേ അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, അമ്മയൊന്നുകൊണ്ട് കിടത്തിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് എസ്കേപ്പായി. ഈ സമയം പ്രിയയും രേഖയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എന്താ ഗീതു, എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? രഞ്ജുവിന് വല്ല അസുഖമുണ്ടോ? അവളെവിടെയെല്ലാം അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? രഞ്ജുവിന് ഒരു കുഴപ്പമില്ല. അവള് ധ്യാനിനെ കാണാൻ പോയിരിക്കുക, ധ്യാനിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരൊരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇല്ല, ഇതിലെന്തോ ഒരു കല്ലുകടിയുണ്ട്. എന്തൊക്കെയോ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങളോട് മറയ്ക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും നേരം ഗോവിന്ദേട്ടൻ വന്ന് വിളിക്കുന്നത് വരെ രഞ്ജു ധ്യാനുമായിട്ട് നല്ല ഉടക്കിലായിരുന്നു. ഏഹ് വെളിനാട്ടിലിരിക്ക പുറം രാജ്യത്തിരിക്കുന്ന ധ്യാനും പിന്നെ രഞ്ജുവും കൂടി ഇത്രയ്ക്ക് വഴക്കിട്ടിട്ടിരിക്കുന്ന സമയത്ത് ഇത്ര പെട്ടെന്ന് തന്നെ ധ്യാൻ ഇവിടെ എത്തിയോ? ഞങ്ങളോട് കള്ളം പറഞ്ഞ് എന്തിനാ രഞ്ജുവിനെ മറച്ചു വെച്ചിരിക്കുന്നേ എന്നും ചോദിച്ച് രേഖയും പ്രിയയും ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ട് ഗീത ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു